ബിബി അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദുബായ് വെള്ളിയാഴ്ചത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. വെള്ളിയാഴ്ച juma ജുമാൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ള് നോക്കാം. കോമഡിയും ചുമ്മാക്ക് പോകുന്ന വീഡിയോ എല്ലാം ഫുഡും അപ്പോൾ എല്ലാം ഇടുന്നതായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പൊരക്കാർക്ക് വിളിക്കാം. പൊരക്കാരോടെല്ലാം മുണ്ടിയിട്ട്. അപ്പോൾ ഗായ്സ്, പൊരക്കാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ലാപ്ടോപ്പിൽ കിട്ടുന്നില്ല വിളിച്ചിട്ട്. നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. രണ്ടാളുണ്ടായി, നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. ചെപ്പു.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
നല്ല ഇതൊക്കെ
പിന്നെന്താക്കല്, ഇനി യൂട്യൂബിൽ എന്തെങ്കിലും നോക്കാം.
മാഷാ അല്ലാ, അതങ്ങോട്ട് പൊട്ടിക്ക്.
അപ്പോൾ ഇനി നേരെ പള്ളിക്ക് പോകുന്ന കാണാം. അപ്പോൾ ഈ ഷർട്ട് നമുക്ക് ഒരാൾ തന്നതാണ് ഗൈസ്. തന്നത് പറയുമ്പോൾ പെണ്ണ് തന്നെന്ന് ചോദിക്കണ്ട, നമുക്ക് ലോൊന്നുമില്ല.
ചെമ്മീൻ ബിരിയാണിയിലാ നിന്നെ പാടാ.
നമുക്കൊരു വലിയൊരു മനുഷ്യൻ തന്നതാണ്. നമുക്ക് അയാ ഞാനിപ്പോൾ അയാളെ കാണിച്ചു തരാം. ഇയാളാണ് എനിക്ക് ഈ ഡ്രസ്സ് തന്നത്. കാണാൻ ചെറുതാണെങ്കിലും നല്ല മനസ്സാണ്, വലിയൊരാളാണ്. എന്ത് ആക്കുന്നുണ്ട് ഇവിടെ, നമുക്ക് എന്താക്കുന്നത് നോക്കാം. ഇവിടെ ഒരാൾ ഭയങ്കര ഉറക്ക്. ഇതാണ് നമ്മളെ ബെഡ്.
നിങ്ങൾക്കറിയാലോ,
ഒരാൾ കുളിക്കുന്നുണ്ട്,
നിങ്ങൾക്കറിയാലോ,
ഒരാൾ പൊരക്കാരോട് കൊണ്ടുവന്ന്.
ഇതാടെ മുക്കറി കുളിക്കാൻ പോണ.
അപ്പം ഇതാണ് റൂമിൻ്റെ അവസ്ഥ.
എങ്ങനെ
ഇത് കണ്ടോ ബിബി, ചൂട് ഭയങ്കര ചൂടാണ്. ഇത് നമ്മളെ ഡ്രസ്സൊക്കെ ഇടുന്ന സ്ഥലം. ഇത് അങ്ങനെ ആക്കണ്ട, ഞാൻ വീഡിയോ എടുക്ക വീഡിയോ എടുക്കുന്നുണ്ട്, യൂട്യൂബിലിടും. മുഖം നേരാക്ക്. സെബുച്ച ഒന്നാക്കണം, സെബുച്ച മറ്റേതാക്കണം, സെബുച്ച മറ്റേതാക്കുന്ന ഒരു മിനിറ്റ്, സെബുച്ച മറ്റേതാക്കുന്ന ഒരു മിനിറ്റ്. തൊപ്പിയിടുന്ന യൂട്യൂബിലിടുന്നേ, തൊപ്പിയിടണ്ട. ഇതാ സെബുച്ച,
ആ യൂട്യൂബിലിട്, യൂട്യൂബിലിടും.
സെബുച്ച നോക്ക്,
അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സുഖം. ആ സമയത്തില്ല വെക്കാന്ന് എന്താ കൊണ്ട് പാക്കാക്കിട്ട് വെച്ചോ.
തൊപ്പിട്ടാ
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
നീ ഇങ്ങനെ ആക്ക്.
കേട്ടാ.
നോക്കട്ടെ, നേരെ കാണിക്കേ. അപ്പൊ ഇതാണ് ഗായ്സ് നമ്മുടെ അസാനു തൊപ്പിയിലിട്ട് പള്ളിക്ക് പോവാൻ റെഡി ആയിട്ടുണ്ട്. പള്ളിക്കൊക്കെ പോവാൻ റെഡി ആയിട്ടുണ്ട്. പള്ളിക്ക് പോകുന്നില്ല അസാനു? ആന്ന് പറ, ആ പറ, ആന്ന് പറ, ആന്ന് പറ, ആ പറ, ബർത്തേ ആ പറ. പള്ളിക്ക് പോകുന്നില്ലേ? ആ നല്ല നല്ല മോനാണ്, പള്ളിക്കെല്ലാം പോകുന്ന നല്ല മോനാണിത്. പക്ഷെ പല്ലില്ല, പല്ലില്ല അവനക്ക്. വണ്ടി റെഡി ആയിട്ടുണ്ട്, വണ്ടി വരുന്നുണ്ട് ഗായ്സ്. കൈ കാട്ടി നോക്കാം. പള്ളിയിലേക്കാ?
അല്ലല്ല, ഉപ്പാന്റെ
هجرة النبي صلى الله عليه وسلم قوله: المهاجر المهاجر من هاجر ما نهى ودعا ونهجر الغفلة عن أبنائنا. إن الله تعالى سائل كل.
അങ്ങനെ juma കഴിഞ്ഞു ഗായ്സ്. ഇവിടെ ജുമാക്ക് വെള്ളം കിട്ടും, കുപ്പി വെള്ളം. എല്ലാവരും വന്നിട്ടായിട്ട് നല്ല പോവാം. ഇപ്പൊ ഗായ്സ് അങ്ങനെ juma കഴിഞ്ഞ് അടുത്ത പരിപാടി ചെമ്മീൻ, ചെമ്മീൻ ദമ്മ് പൊട്ടിക്കൽ.
എങ്ങനെ സംഭവിച്ചു?
ചെമ്മീന്റെ ദമ്മ് പൊട്ടിക്കലാണ് അടുത്ത പരിപാടി.
എങ്ങനെ സംഭവിച്ചു?
ലൈവ് തന്നെ എടുക്ക്, കാണട്ടെ ആൾക്കാർ.
ഒരിക്കലും കൊണ്ടാ പണം നോക്കിക്കോണു ദിലീപിന്റെ ഇത്
എന്ത്
പരിചയമില്ലടാ.
ഇമാമിനെയാ ചാമ്പിക്കോന്ന് പറയുമ്പോ ഇമാമ തുടങ്ങിയില്ലാന്നോ അല്ലേ?
അടുത്ത ഉസ്താക്ക് അറിയില്ല. മുവാസ് ചിലപ്പോ മുവാസ് എത്തുന്നതായിട്ട് തുടങ്ങും.
മൂവാസില്ലെങ്കിലേ മൂവാസില്ലെങ്കിൽ അയാൾ കുല്ലോ നിർത്തുന്നു.
ആരേക്കു
മൂവാസിനെ കണി കണ്ട സബീസ് മേലാണ്ട് വിടല.
ഇല്ല, ഇങ്ങനെ അത് വരുമ്പോ തന്നെ.
പിന്നെ മൂവാസ് പെട്ടെന്ന് രാത്രി വിളിച്ചിട്ട് ഞാൻ ഇമാമനെ മാറ്റുന്നു.
വേറെ രസമാക്ക്. ഞാനിപ്പോ ഞാൻ മുവാസിന്റെ മുവാസ് അഞ്ചും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ കൊട്ടാരത്തിലേക്ക്
ഞാൻ നിസ്കാരം കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ മുവാസ് എന്റെ മുന്നിൽ.
എന്റെ മോനെ ഏത് ഫ്രെയിം.
എടക്കം കീമ
അങ്ങനെ ജുമാക്ക് വേണ്ടി കാത്തിരുന്നത് ദമ്മിന് വേണ്ടിയായിരുന്നു.
നമ്മൾ കണ്ട് കാത്തുന്ന തമ്മിലടിച്ചാ.
അല്ല, juma കഴിയാൻ കാത്തുന്നത് ദമ്മിന് വേണ്ടിയായിരുന്നു. ചെമ്മീൻ പൊട്ടിക്ക്. അതാണ് എനിക്ക് ദമ്മുണ്ടായിട്ടാരോ.
നമ്മ ഇങ്ങനെ നേരത്തെ ആക്കി പോയത്, ഓഫാക്കി പോയത്.
മസാല കാണിച്ചു. മസാല
കാണിക്കാൻ ചോറ് മാറ്റോ
ചോറ് മാത്രമാണ്.
പൊട്ടങ്ങളിരിക്കരുത് പറയാൻ.
ഇല്ല ഇല്ല,
ഏഹ് പെദ്ദനെ പോലെ ആവല്ല.
നേരെ കൊണ്ട്
നീ പെദ്ദനല്ലേ?
നേരെ കൊണ്ട് അത് ഞാൻ കട്ടാക്കുവാണ്. ഈ ഈ വീഡിയോ എടുക്കാൻ മാത്രം നിങ്ങൾ നേരെ പറഞ്ഞ പറയും.
ഫുഡ് കഴിച്ചിട്ട് വന്നിയാ?
ഏ
എന്താ?
ഫുഡ് കഴിച്ചിട്ട് വന്നിയാ?
ഇല്ല ഇല്ല, ഞാൻ പോണു.
ഞാൻ എന്റെ ഫോൺ എടുത്തിട്ട് റൂമിന്
ആ എടുത്തോ പോ.
എൻ്റെ എയർപോർട്ട് എടുത്തോ, എൻ്റെ ഫോൺ
എയർപോർട്ട്
ആടെ കട്ടിലുണ്ട്. എൻ്റെ എല്ലാവരും മുവാസിൻ്റെ വീട്ടിലുണ്ടോ അല്ല എൻ്റെ വീട്ടിലുണ്ടോ?
കട്ടില്ല.
നമ്മ ഈ ചെങ്ങായിക്ക് എന്താ അറിയണ്ട, ജാവേജ് ഓർമ്മയില്ല.
ആടെ കൊണ്ട് രണ്ടിടത്ത് ആടെ ഉണ്ടാവും. അല്ല, ആ രണ്ടിലേടക്കും ആ രണ്ടിലേടെങ്കിലും ഉണ്ടാവും. ഒന്നെങ്കിൽ ബെഡില് അല്ലെങ്കിൽ മുവാസിന്റെ വീട്ടില്.
എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പണി
വെറുതെ കടന്ന് നേരത്തെ മോളിൽ കയറാൻ ഞാൻ ഞാൻ വീഡിയോ എടുക്കാൻ പോയാലും എന്നെ കുറച്ച് പൊക്കി പറ
നല്ലൊരു ഇതാണ്,
പറ എന്നെ പറ്റിട്ടെന്താ?
പെദ്ദനാണ്, ബുദ്ധിയില്ല, എന്താക്കണം, വിവരം തീരെയില്ല.
അതില് ഗ്രീൻ ലൈം ഏതാടാ?
ആ
ഗ്രീൻ ലൈം ഏതാ?
ഏ ആ
ഇതെത്ര?
രണ്ടേ വിടാ.
ഒന്ന് രണ്ടായി.
ആ
ഇതാണോ സാധനം? ഗ്രീൻ ലൈം ഇതാണോ?
മൂന്ന് റുപ്യ സാധനം കഴിഞ്ഞു.
ആ
ഗ്രീൻ ലെമൺ തന്നെ.
നാളെ ബാക്കി ഒന്നായി ഞാൻ തരാം.
ഓക്കെ,
മസാല എന്നോ?
ആടെ വെക്കണ്ട ബസ്സോ.
കാണുന്നായിട്ടടാ.
ബസ് എന്താണ് സ്പെഷ്യല്?
ഇന്ന് ബിരിയാണി ഇടാ, ചെമ്മീൻ ബിരിയാണി.
ഓ മോനെ, വേറെ ലെവല്.
ആ
അല്ലോ അടിപ്പിച്ചിട്ടാ.
ചെറുതായിട്ട്
ഇല്ല സെറ്റ്.
സെറ്റുണ്ട് സെറ്റുണ്ട്.
അത് അടിക്കുക, അത്ര അടിക്ക് പിടിക്കണോ?
അടിക്ക് പിടിക്കണം. അതങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ മസാല കിട്ടണമെങ്കിൽ അത് അന്നേരം അത് കിട്ടും.
അത് പിടിച്ചാൽ അതിൻ്റെ ഒരു സ്മോക്കി ടേസ്റ്റ് കിട്ടും.
അത് ദമ്മിട്ട മണം വരണമെങ്കിൽ കുറച്ച് അടിക്കൽ പിടിക്കണം.
അടിക്ക് പിടിച്ചല്ലോ, പിടിപ്പിച്ചത്.
പിടിപ്പിച്ച് എങ്ങനെയുണ്ട്? സൂപ്പറാ. ഞാൻ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഒരു ചെമ്മീൻ ഞാൻ നോക്കട്ടെ.
മതി കണ്ട മതി.
നോക്കട്ടെ ചെമ്മീൻ്റെ ടേസ്റ്റ്. ചെമ്മീൻ അത് ചോറ്
നഷ്ടമല്ലേ ഇപ്പൊ നിന്റെ നാടകമല്ലേ നിന്റെ?
അല്ല അല്ല, എല്ലാവർക്കും അറിയണ്ടേ നിന്റെ ബിരിയാണിൻ്റെ.
കുറച്ച് എരിവ് കൂടിയാണ്, പക്ഷെ
അതിൽ ബാക്കി.
എരിവാക്കിയതാ, നല്ലുണ്ട്.
ഉം. हमारा फोटो है उसका।
ഓക്കെ, ए अच्छा आदमी है हमारे दोस्त है. അപ്പോൾ ഗൈസ്, ബിരിയാണി തിന്നലോടെ നമ്മളെ വെള്ളിയാഴ്ച കഴിഞ്ഞ്. അപ്പോൾ ഇത്ര തന്നെയാണുള്ളത് ഈ വെള്ളിയാഴ്ച ഇതേ ഉള്ളൂ, juma ആ ഒരു ബിരിയാണി അത്ര തന്നെ നമ്മൾ വെള്ളിയാഴ്ച ഉള്ളൂ. അപ്പോൾ എല്ലാവരും നോക്കിയതിന് എല്ലാവർക്കും നന്ദി. എല്ലാവരും ലൈക്ക് ഇടാ, നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ പറയും. ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോ ഇനിയും വരുമ്പോൾ സെറ്റാക്കാം. എന്തെല്ലാം തെറ്റെല്ലാം ഉണ്ട് അല്ലെങ്കിൽ പറയും. ഒരു വീഡിയോയിൽ സോങ് ഇടണം എന്നെല്ലാം പറഞ്ഞ് ഇൻഷാല്ലാ നമുക്ക് ഇതിൽ സോങ് ഇടുന്നത് നോക്കാം. വ്ളോഗിൽ സോങ് ആരും അധികം ഇടലില്ല. ഇൻഷാല്ലാ നോക്കാം നമുക്ക്. എല്ലാവരും അങ്ങനെ കമൻറ്റ് ഇടുക എന്തെങ്കിലും, അതെ എല്ലാവരും ലൈക്ക് അടിക്കും. അപ്പോൾ ഓക്കെ, ബൈ.